ഡേ പൊന്നപ്പാ, നീ വന്നേ.
എന്താണ്
ഇന്ന് രാത്രി നിന്റെ വണ്ടി ഒന്ന് വേണം. അമ്മയും കൊണ്ട് സ്ഥലം വരെ പോവാനാ. ആ പിന്നെ നീ വരണമെന്നില്ല, വണ്ടി മാത്രം മതി.
അണ്ണാ?
ഒരു കുഴപ്പമില്ലടേ, ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം, ചെല്ല്.
റാണി,
ആ, എന്താ ഇവിടെ?
ഞാൻ റാണിയെ കാണാൻ തന്നെ വരികയായിരുന്നു.
എന്തിന്?
എന്ത് പെട്ടെന്നാ കാര്യങ്ങളുടെ നൂലാമാല കഴിയുന്നത്. എനിക്ക് മിക്കവാറും പണം ശരിയാവുന്ന മട്ടുണ്ട്.
നേരോ?
അതെ,
അപ്പോഴിനി ആ കല്യാണം നടത്താലോ.
നടത്താം. നബീസുവിന്റെ കല്യാണം ഞാൻ വിചാരിച്ചാലും ഭംഗിയായി തന്നെ നടക്കും.
ഭാഗ്യമുള്ളല്ലേ ആ കുട്ടി.
നബീസുവിന് മാത്രമല്ല, ഉണ്ണിക്കുണ്ട് ഭാഗ്യം. ഒരുപക്ഷെ ഉണ്ണിയുടെ ഓപ്പറേഷനുള്ള പണവും എനിക്ക് തരാൻ പറ്റിയേക്കും. എന്താ ഞാൻ തന്ന വാങ്ങില്ലേ?
അതല്ല, ഞാനത് എങ്ങനെ തിരിച്ചു തരാ?
എനിക്ക് അത് തിരിച്ചു വേണ്ടെങ്കിലോ?
അയ്യോ, അത് പറ്റില്ല.
എങ്കിൽ അതൊരു നീണ്ട കടമായി കൂട്ടിക്കോ. അങ്ങനെ കടം തിരികെ ചോദിച്ചോണ്ട് വല്ലപ്പോഴൊക്കെ എനിക്ക് റാണിയെ വന്നൊന്ന് കാണാമല്ലോ.
നിക്കൂ ബാലകൃഷ്ണ, ഇത്രയും പണം എവിടുന്നാ?
വേണ്ട, ഞാനിപ്പോ എന്തു പറഞ്ഞാലും നുണയെ പറയും. റാണിയോട് എനിക്ക് സത്യം മാത്രമേ പറയാനുള്ളൂന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കഴിയട്ടെ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പണവുമായി ഞാൻ അവിടെ എത്തും. ഉണ്ണിയുടെ ഓപ്പറേഷൻ വേണ്ടുന്ന എല്ലാ ഏർപ്പാടും ചെയ്തോളൂ. പിന്നെ ഞാനിത്ര അടുപ്പം കാണിക്കുന്നത് ഇഷ്ടമാകുന്നില്ല എന്ന് മാത്രം പറയാതിരുന്നാ മതി.
ടയർ നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം. എന്തുവരും പറഞ്ഞേ? പറ. താൻ തൊണ്ടി വെടി കൊണ്ട പന്നിയായി നിൽക്കണേ.
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
സാർ
ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തേനും ധർമ്മക്കാരും കൂടെ എഴുന്നുള്ളൂ.
സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
പെയിന്റ് ചെയ്യാൻ വന്ന ആളാ. അപ്പൊ തന്നോട് ഞാൻ ഉച്ചയ്ക്കല്ലേ വരാൻ പറഞ്ഞേ?
ആ
ബാ, ദേ ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം, പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ? പറ. താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുവേ. എവിടെ കൊണ്ടുപോണു? തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ടിട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ? നിനക്ക് എന്താ വേണ്ടേ?
ഞാൻ ആ വേഷങ്ങളൊക്കെ നോക്കുമായിരുന്നു.
എന്താ വേണ്ടേ എന്നോട് ചോദിച്ചാ പോരെ? എന്താ വേണ്ടേ?
നമുക്ക് വേണ്ട ആ മൂന്ന് കള്ളന്മാരെ വേഷം.
മൂന്ന് കള്ളന്മാരെ വേഷം. ഞാൻ അഭിനയിച്ച നാടകത്തിലുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം. ദേ ഇത് പറ്റുമോ നോക്കി നിങ്ങൾ. ദേ ദേ ഇതിങ്ങനെ കണ്ണി വെക്കണത് കണ്ട, ഇങ്ങനെ ഉണ്ടാവും.
ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലിരിക്കും.
ഇത് മതിയെന്നേ, ഇത് മതി. ഇനി നമുക്ക് ഉറുമി സ്തംഭാനൊരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമി സ്തംഭാനായിട്ട് പോകുന്നത്.
ഓ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ഈ രാജാ പാർട്ടി വേഷമൊക്കെ ഇട്ട് അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റതാ ഏത്?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് 3 വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല. പിന്നെ വാസ്കോഡിയാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പറ്റില്ല.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
എന്താ
അല്ലെ, മനുഷ്യന്മാരിടുന്ന വേഷമൊന്നും ഇല്ലേ?
നീ ഇപ്പൊ ഉർവശി തിയേറ്റേഴ്സിനെ പറ്റി എന്താ പറഞ്ഞേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ,
മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ. ആ
തമാശ തമാശക്കാരാ തമാശക്കാരാ.
ദേ, നിനക്ക് ഞാൻ നല്ലൊരു കൂട്ട് തരാം.
പൂട്ടാ കോട്ട്.
അല്ല കോട്ട്.
ഹലോ
സാർ, അത് ഞാനാണ് ഉർമീസ് തമ്പാനിപ്പോ ബാങ്കിൽ 4 ലക്ഷം രൂപ വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ട്.
എങ്ങോട്ടാ പോയത്?
വീട്ടിലേക്കാണെന്നാ തോന്നുന്നേ.
രാമചന്ദ്രൻ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഉർമീസിനെ ഉടനെ ഫോളോ ചെയ്യുക. അവൻ ആ പണം ആർക്ക് കൊടുക്കുന്നു അവരെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
Yes sir.
അങ്ങനൊക്കെ ഇവിടെ തന്നെ നോളി, ഇനി വരണ്ട, ഞാൻ ഒന്ന് മുന്നോട്ട് പോയി തരാം. ഇന്നും കൂടി ബാലകൃഷ്ണ, ഇവിടെ ആരുമില്ലേ?
മഞ്ഞപ്പിശാചിനെ കാണാനില്ല.
നിങ്ങളൊക്കെ ആരാണ്?
ഞങ്ങള്
ഹംസക്കോയല്ലേ?
അതെ
ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ ഫ്രണ്ട്സാ.
അതെ. അല്ല, നിങ്ങളെ മൂന്നാളി ഇരട്ട
ഇരട്ട പറ്റതല്ല, അമ്മ പറ്റതാ. എന്തേ തനിക്കിപ്പോ എന്താ അറിയണ്ടേ?
അല്ല, മൂന്നാളും ഒരുപോലെ ഇരിക്കുന്ന അവൻ ചോദിച്ചാ.
ഹംസക്കോയ വരുമെന്ന് ബാലകൃഷ്ണൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു.
അതെ, കണ്ടടാ, പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. എന്നിട്ട് അവനവിടെ പോയി?
പണം വാങ്ങിക്കാൻ ഹംസക്കോയ്ക്ക് തരാൻ 2 മണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഇവിടെ 2 മണിക്കൂറല്ല 4 മണിക്കൂർ ഇരിക്കൂല ഒരു ഫ്രണ്ടിന് വേണ്ടി.
ആ,
എടാ വരടാ, ഇവിടെ വന്ന് കൂത്തിരിക്ക എല്ലാരും. ബാലകൃഷ്ണൻ കാശ് വാങ്ങിക്കാൻ പോയതാ. നമുക്ക് എന്നേ ഫുൾ ക്യാഷ് ആയിട്ട് വാ, ഇരിക്കി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇറങ്ങാനുകളെന്താ വലിയ ചില്ലിത്തെക്കിട്ട് പോളൂ.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തിട്ട് വരട്ടെ.
ചളവാക്കും.
എനിക്ക് അയാളെ കണ്ടാ തന്നെ ഭയങ്കര ദേഷ്യ. അയാളൊരു ഷർട്ടും കഴുത്തിലൊരു ടവലും. ഇതിലേ
ആ കേറ്.
ഒരു ഉടുപ്പിന്റെ ഫാഷനേ.
ഇവിടെ തന്നെ ഇരിക്കണം, ഞങ്ങൾ ഉടനെ എത്തും.
നിങ്ങൾ എത്തണ്ട, അവനെത്തിയാ മതി. ബാലകൃഷ്ണൻ താരും മീശ പറഞ്ഞു പോണ്. അതൊക്കെ നല്ലോണം ഒട്ടി ചേച്ചിട്ട് പോ.
അയ്യോ, പെട്ടെന്ന് വിട്ടോ.
അല്ല പറ്റിച്ചല്ലോ നമ്മളെ ബാലകൃഷ്ണനല്ലേ. ബാലകൃഷ്ണ എടാ നിനക്ക് ഓടണം, ഓടി ഓടി നിക്കാതെ സ്പീഡിലോടി. അല്ലേ തന്നെ ഞാൻ പറഞ്ഞ സ്മൈലിനെ കൂട്ടിയാ മതി, നോ സ്പീഡിൽ ഓടും ചെയ്യും. നിക്കാതെ ബാലകൃഷ്ണ, നീ കാറിലല്ല തീവണ്ടി പോലെ തന്നെ ഞാൻ പിടിക്കും. ആ നീ മനസ്സിലാക്കല്ലേ. എടാ കാർ എന്റെ അടുത്ത് മാത്രല്ല, നമ്മളെ അടുത്തുണ്ട് കാറ്. വിടാ വിട് കാറ്, ടാക്സി എങ്കിലും ടാക്സി വിട്. ഇവിടെ ഫുള്ളായോ? നിൽക്കുമ്പോ എപ്പുറം നോക്കി, ഇത് ലോക്കായോ? എന്ത് ഗതി കെട്ട സമയം. ഇത് തുറക്ക് തുറക്ക് മോനെ. ഡ്രൈവർ സോറി, ഇത് തുറക്ക് തുറക്ക് തുറക്കണ മോനെ. ഒന്നാമത് തള്ളി തള്ളി നിക്ക്. ആ അടുക്ക് പോ, വിട് വിട് വിടറ. എന്താ കളിക്കാൻ വിട്. അല്ലോ എന്റെ ഊരമാതിരികളെ പറ്റിച്ച്.
ഇതാ ബാലകൃഷ്ണ, ഇത് ഏതാ ഈ സ്ഥലം?
മിണ്ടരുത്.
അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. ഇതെന്നിട്ട് ചോന്നിട്ട് ഓരോ ഉണ്ടകൾ കാണണേ.
വിഴുങ്ങാൻ വേണോ?
എനിക്ക് വേണ്ട, എന്നാ നീ ഒരെണ്ണം പോയി വീണിട്ട് പാടാ.
കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം.
നിന്റെ അപ്പനെ കള്ളു കുടിച്ചത്.
എന്റെ പൊന്നു മത്തായി ചേട്ടാ, ഒന്ന് ശബ്ദം ഉണ്ടാക്കാതിരി. ഇവിടെ ഇരി.
ഓ, അപ്പൊ മൂത്രം ഒഴിക്കാനല്ലേ ഇവിടെ ഇരുന്നത്?
ഇവിടെ നിന്ന് മൂത്രമൊഴിക്കുന്നത്.
മൂത്രമൊഴിക്കാനല്ല, ഉറുമീസ് ഇപ്പൊ പണവുമായിട്ട് വരും.
പിന്നെ എന്നാ വിളിക്കുക ബാലകൃഷ്ണ.
പേര് വിളിക്കരുത്.
ബാലകൃഷ്ണ പേര് വിളിക്കരുത്, തമ്മിൽ തമ്മിൽ അറിയരുത് ആരും.
വരുന്നു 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 വരുന്നു. പറ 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 പറ.
മിസ്റ്റർ ഉർമീസ് തമ്പാൻ, പണം കൊണ്ടുവന്നിട്ടുണ്ടോ? പണം കൊണ്ടുവന്നിട്ടുണ്ടോ? മുന്നോട്ട് വരിക. മത്തായി ചേട്ടാ, അവിടെ ചെന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ.
എന്റെ കുഞ്ഞെവിടെ? ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. പണം കാണട്ടെ.
ഞാൻ തുറക്കാട്ടെ, എനിക്ക് തുറന്ന് പരിചയമുണ്ട്.
മാറ് മാറ്, കൈവിട്, ആക്രാന്തം കാണിക്കരുത്.
ഒന്ന് തുറന്നു നോക്കടാ.
ആക്രാന്തം കാണിക്കില്ലെന്ന്.
എന്റെ കുഞ്ഞെവിടെ? കൊണ്ടുവരാം കൊണ്ടുവരാം.
അനങ്ങി പോകരുത്. ആ പെട്ടിക്ക് തടാ,
കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട, ഇനി കൊടുത്തേക്ക്, രക്ഷയൊന്നുമില്ല, കൊടുത്തേ.
പെട്ടി തരാൻ. നിഷമോളവിടെ,
അതെ, ഉർവശി തിയേറ്റേഴ്സിലൊരു ഫോൺ വന്നു. അപ്പൊ ചെമ്മീൻ മറീസിന്റെ
നിഷമോളവിടെ,
എനിക്ക് അറിഞ്ഞൂടാ സാർ,
നിനക്ക് നിഷമോളവിടെ പറയടാ.
എനിക്ക് അറിഞ്ഞൂടാ സാർ.
നിനക്ക്
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞങ്ങളെ ആരും ക്ഷണിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. എനിക്കൊരു കംപ്ലൈന്റ് ഇല്ല.
നിങ്ങൾ ഇതിൽ ഇടപെടരുത് മിസ്റ്റർ ഉർമിസ് തമ്പാൻ, ഞങ്ങളെ തടയരുത്. നടക്കടാ.
Stop it. Ramji Rao, രക്ഷപ്പെട്ടോളൂ.
ശരി, നിങ്ങളൊക്കെ പോലീസുകാരെ എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചു വലിക്കണേ?
മിസ്റ്റർ ഉർമിസ് തോക്കിൽ നിന്ന് വിടാൻ.
വരിടാ വരി. ആ ഇവിടെ ഒച്ചയൊക്കെ ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. വേഗം വരി. ഇതിലെ നോക്കാം, ഓടാനും വയ്യ നല്ലോണം. അല്ല, നമ്മളെ ബാലകൃഷ്ണനല്ലേ എല്ലാരും കൂടി കൂടി അടിക്കണേ. മജീദ, ജബ്ബാറെ, സുക്കൂറെ, വരിടാ. അടി ഊരടിക്ക്, അടിച്ചു കൊടുക്കാൻ അവിടെ. അടി, പിടി പിടി, അടി അടി, മജീദ അടി, അവിടെ അടി, സുക്കൂർ അടി, അടി, ഇവിടെ അടി.
തിരിഞ്ഞു കളിക്കണേ. ആ മഞ്ഞപ്പിശാചും വന്നിട്ടുണ്ടല്ലോ.
ആ മജീദ അപ്പുറം പോ, അടി, അടി അങ്ങോട്ട്.
ഇത് പാർട്ടി, ഇത് നമ്മ ബാലകൃഷ്ണൻ നമ്മുടെ പാർട്ടി കൊണ്ടിട്ട്
വരിടാ, വരി, പോയടി.
അങ്ങോട്ട് നീക്കി പിടിക്കിച്ചക്കാരി. അതെ, ഇത് പൊട്ടിക്കഴിഞ്ഞല്ലോ അവസാനം പോലീസാണെങ്കിലും ചിലപ്പോ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഇതെന്താ എന്റെ നെഞ്ചിൽ തന്നെ നിൽക്കണേ? അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ട് തിരിച്ചു, തലേന്ന് ഒഴിക്കാൻ പോട്ടെ.
ഉർമിസ് വിടാനാ പറഞ്ഞത്.
അയ്യോ, നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു പിടിക്കേ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി പൊട്ടട്ടെ.
ഞാൻ തല കളഞ്ഞടാ. കൊണ്ടുപോയി. യാ മുഹിയത്തീൻ.
ഓ, ഇന്നത്തെ പരിപാടിയൊക്കെ വേണ്ട. പോയില്ലേ മുതല്. ഇനി ഇങ്ങനെ ഇങ്ങോട്ട് ഊരി ഞാൻ അങ്ങനെ നിന്നെ വിട്ടിട്ടില്ല. ആ, ഒരു തോക്ക് കിട്ടിയിട്ടാ അവസാനം തോക്കുകളാന്ന് പറയരുത്. കറുത്ത തോക്ക പ്ലീസ്. ദേ ആളില്ലാത്ത കറുത്തൊരു തോക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിലാണോ? ഇതെന്താ നിങ്ങൾക്ക് സുഖമില്ലേ? ഇതെന്താ ഇയാൾ പിടിച്ചു വലിക്കുന്നത്? തടുത്തോ. അമ്മേ, അയ്യോ അയ്യോ അയ്യോ! ഇങ്ങനെ പിടിച്ച് നിർത്തറ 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 നിർത്തി. എന്താ ഇന്ന് ഞാൻ എല്ലാത്തിനും ഞാൻ കൊല്ലുള്ളൂ. എനിക്ക് എന്താണാവോ പ്രാന്ത് പിടിച്ചു നോണേ. ഒരു വാച്ച് കിട്ടിയിട്ടുണ്ട്, തന്റെയാണോ? എന്റെ ഞാനേ അടുത്താള് വാ, അടുത്താള് വാ. നീ എന്താ ഇവിടെ കുതിര കളിക്കുക? ഇടുവാ നിന്നെ. ഞാനൊരു ഇടിക്കട്ടെ, എനിക്കൊന്നും കിട്ടിയിട്ടില്ലടാ. അതുകൊണ്ടാ പറ ഞാൻ സാധാരണയായിട്ട് എനിക്ക് ഇടിക്കാനും സമ്മതിക്കാനില്ല. ചാരങ്ങൾ മലന്ന് എടുക്കണ്ട. ഞാൻ എനിക്ക് കൂത്തിയേറ്റ് പോയിട്ട് ഒരു ചവിട്ട് വിടട്ടെ.
മത്തായിച്ചാൻ ഇങ്ങോട്ട് വന്നേ.
മതി,
ബാലകൃഷ്ണ ഓടിക്കോ, ഞാൻ ഏതായാലും ഇത് കയ്യച്ചോ, ഇതൊന്ന് ഒതുക്കിയിട്ട് വരാം.
ഒന്ന് വിട്ടേടാ ഗോപാലകൃഷ്ണ. ഈ നാട്ടിൽ കിഡ്നാപ്പേഴ്സിന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ പിശാചി നമ്മൾ വിചാരിച്ച പോലെ അല്ലേട്ടാ. അയാൾ മൂന്നാളിടിക്കണം ഞാൻ കണ്ടതാ.
ഇങ്ങോട്ട് വാ.
നന്ദിയുള്ളവനവൻ.
കംപ്ലീറ്റ് ലെവലാക്കി.
ഈ വക പണിക്കിനി ഞാനില്ല. എനിക്ക് അങ്ങനെയുള്ളൊരു കാശും വേണ്ട. ഡാ അവിടെ കിടവും. ഡാ ഡാ, അയാൾ വലിയ പുണ്യാളച്ചനാണ്, പോലീസ് അറിയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നീയല്ലേ? എന്നിട്ടിപ്പ എന്തായിടാ? ഏ?